ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ ഇവിടെ ഒരു LED TVയിൽ ബാക്ക് ലൈറ്റ് മാറിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ഇതിൽ കുറച്ച് കാര്യങ്ങൾ നിങ്ങളെ കാണിക്കാനും പറയാനുമുണ്ട്. പാനലിന്റെ ലോക്ക് ബീഡിംഗ് അഴിച്ചെടുത്ത സമയത്ത് കാണുന്നത് ഇതാണ്. ഫുള്ള് ഉറുമ്പ് കയറി. ഈ LED TVയുടെ കംപ്ലൈൻറ്റ് ബാക്ക് ലൈറ്റ് ഇല്ല എന്നുള്ളതാണ്. അതായത് ബാക്ക് LED light പോയിട്ടുണ്ടാവും. ഈ TV കംപ്ലൈൻറ്റായി ഒരാഴ്ച കസ്റ്റമർ മാറ്റി വച്ചിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ ഒരാഴ്ചയ്ക്കുള്ളിലാവാം ഉറുമ്പ് ഈ വിധത്തിൽ ഈ TVയിൽ കയറിയിട്ടുണ്ടാവുക. എന്തായാലും എന്നും ഓണാവുന്ന TVയിൽ ഉറുമ്പ് കയറാറില്ല, പല്ലി ചിലപ്പോൾ കയറും. ഇനി ഈ TV back light മാറി എടുത്താൽ മാത്രമേ പാനൽ ഫാൾട്ടുണ്ടോ എന്നറിയാൻ സാധിക്കുകയുള്ളൂ. ഉറുമ്പ് ഈ വിധം കയറിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പാനൽ വരെ ഫാൾട്ടാവാൻ കാരണമായേക്കാം. LED TVയുടെ back light complaint, board complaint, ഇനി റിമോട്ട് വർക്ക് ചെയ്യാത്ത സെൻസർ കംപ്ലൈൻറ്റ്, ഇതെല്ലാം ചെറിയ കംപ്ലൈൻറ്റുകളാണ്. ചെറിയ എമൗണ്ടിൽ തന്നെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. LED TVകൾ ഈ വിധം കംപ്ലൈൻറ്റ് വരുന്ന സമയത്ത് മാക്സിമം ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ചെയ്തെടുക്കേണ്ടതാണ്. LED TV റെഡിയാക്കിയെടുക്കാൻ കൂടുതൽ ദിവസം എടുക്കും തോറും ഇതുപോലെ ഉറുമ്പ് കയറിയോ അല്ലാതെ തന്നെ പാനൽ ഫാൾട്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതുപോലുള്ള ചൈന മെയ്ഡ് TVകളിൽ പാനൽ പോയാൽ പാനൽ മാറ്റിയിട്ടെടുക്കുന്നത് ഒരിക്കലും ലാഭകരമല്ല. ഈ LED TVയിൽ വരുന്നത് രണ്ട് സ്റ്റിപ്പാണ്. പഴയ സ്റ്റെപ്പ് മാറ്റി വയ്ക്കാം. LED മാറ്റി പാനലിട്ടു സെറ്റും അടച്ചുകൊണ്ടിരിക്കുകയാണ്. ഉറുമ്പ് കയറിയെങ്കിലും ഈ LED TVയുടെ പാനൽ ഫാൾട്ടായിട്ടില്ല. ഈ വീഡിയോ നിങ്ങൾക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.
यहाँ एक बैरिकेड रखा है। अरे हाँ, जरा देखो क्या हाल हो गया। हर तरफ खंडर ही खंडर।